പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച പുതിയ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഓപ്പണിംഗ് ആണ് നമ്മുടെ നാട്ടിൽ. ലൊക്കേഷൻ മറക്കണ്ട, വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ആവശ്യം വരും. കാരമല ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് ആലത്തൂരിൽ നിന്നും ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്റർ താഴെയാണ്, പതിനൊന്ന് കിലോമീറ്റർ താഴെയാണ് നമ്മൾക്ക് ഈ പാർക്കിലേക്കുള്ള ദൂരം. ആലത്തൂരിൽ നിന്നും വന്ന് നേരെ അത്തിപ്പറ്റ പാലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് രണ്ട് മൂന്ന് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഈ പാർക്കിലെത്താം. അപ്പോൾ ഇതിൻ്റെ പണികളെല്ലാം തീർന്നു കഴിഞ്ഞു. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ നാല് ഭാഗങ്ങളുമായ ഈ ഒരു അതിര് പങ്കിടുന്ന ഭാഗത്ത് തന്നെ ആളുകൾക്ക് ഇരിക്കാനും വിശ്രമിക്കാനും പറ്റിയ ഒരു ലൊക്കേഷനും കൂടിയിട്ടാണ്. നമ്മൾക്കൊരു ടൂറ് പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് കാശ് വേണം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഒരു സംരംഭം കൊണ്ടുവന്നു കഴിഞ്ഞാൽ മക്കൾക്ക് കളിക്കാനും അതേപോലെ തന്നെ ബാക്കിയുള്ള ഹൺ ടൈമുകളും അതേപോലെ ശനി ഞായറും നമ്മൾക്ക് കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയിട്ടാണ്. അപ്പോൾ ഇത് വരുന്നത് കാരമലയിലാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചു. കാരമലയിലാണ്. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചയാണ് ഇതിൻ്റെ ഓപ്പണിങ്. അപ്പോൾ ഇതിൻ്റെ ഇത് വലിയൊരു സ്വിമ്മിംഗ് പൂളാണ്, കണ്ടില്ലേ? അപ്പോൾ അത്ര മനോഹരമായ ഓരോ കാഴ്ചകളാണ് ഈ ഒരു പാർക്കിൽ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇതൊരു ചായക്കടയാണ്. തൊട്ട് വീട്ടിൽ തൊട്ട് വീട്ടിൽ ഓപ്പൺ ആക്കുന്നൊരു ചായക്കടയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനത്തിന് വലിയ ആളുകളൊക്കെ വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തരൂർ ഗ്രാമപഞ്ചായത്തിന്റെ അണ്ടറിലാണ് ഈ ഒരു സംഭവം ഇവിടെ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, മറക്കരുത്.